അപ്പോൾ ഗെയ്സ്, welcome back. വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ചെടിയായിട്ടാണ് കേട്ടോ. വെറൈറ്റി ചെടി എന്ന് പറഞ്ഞു പറഞ്ഞാൽ ചങ്ങല പെരണ്ട. ഏ ചങ്ങല പെരണ്ട എന്ന ചെടിയായിട്ടാണ്. ഈ ചെടിൻ്റെ ഇലൻ്റെയൊക്കെ രൂപം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഏ അപ്പോൾ അതിൻ്റെ വള്ളി ചങ്ങല പോലെ തന്നെയാണ്. ഏ അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ ഉറവിടവും കൂടിയാണ്. ഏ അതുമാത്രമല്ല, ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താ അറിയോ? ഇതിൻ്റെ തോലിങ്ങോട്ട് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സാധനം ഉണ്ടല്ലോ, ആ ഉള്ളിലത്തെ സാധനം എടുത്തിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. അങ്ങനത്തെ ഒരു ഐറ്റംസാണിത്. ശരീരത്തിന് നല്ല. അപ്പോൾ ഗെയ്സ്, welcome back. വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ചെടിയായിട്ടാണ് കേട്ടോ. വെറൈറ്റി ചെടി എന്ന് പറഞ്ഞു പറഞ്ഞാൽ ചങ്ങല പെരണ്ട. ഏ ചങ്ങല പെരണ്ട എന്ന ചെടിയായിട്ടാണ്. ഈ ചെടിൻ്റെ ഇലൻ്റെയൊക്കെ രൂപം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഏ അപ്പോൾ അതിൻ്റെ വള്ളി ചങ്ങല പോലെ തന്നെയാണ്. ഏ അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ ഉറവിടവും കൂടിയാണ്. ഏ അതുമാത്രമല്ല, ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താ അറിയോ? ഇതിൻ്റെ തോലിങ്ങോട്ട് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സാധനം ഉണ്ടല്ലോ, ആ ഉള്ളിലത്തെ സാധനം എടുത്തിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. അങ്ങനത്തെ ഒരു ഐറ്റംസാണിത്. ശരീരത്തിന് നല്ല.